ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ സൗദിയിൽ അഞ്ചാമത്തെ റമദാൻ നോമ്പാണ് കേട്ടോ. രാവിലത്തെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് വന്നപ്പം കാണുന്നത് ഇതാണ് കേട്ടോ. നല്ല മൂടലാണ്. ഇന്നിപ്പം മഴ പെയ്യുന്നുള്ള ഒരു ഇതിൽ നിൽക്കുകയാണേ. പക്ഷെ മഴയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഒരു കാർമേഘം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള എവിടെയെങ്കിലും മഴ പെയ്തിട്ടുണ്ടാവും, അതാവും ഇവിടെ ഇങ്ങനെ നിൽക്കണത്. അപ്പം ഒന്ന് എണീറ്റ പാടെ നേരത്തെ തന്നെ തിരുമ്പലും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിനി കേട്ടോ. അത് കാരണമാണോ ഇനിയിപ്പോൾ മേഘങ്ങളിങ്ങനെ കൂടി നിൽക്കുന്നതെന്നൊന്നും അറിയില്ല. ഏതായാലും തിരുമ്പണ കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇനി അടുത്തതുള്ളത് വെച്ചാൽ തുടക്കലാണ്. ആയിഷുട്ടീനും ഫൈസൂനെയും ഞാൻ ഗെയിം കളിക്കാൻ വേണ്ടി അവിടെ സൈഡാക്കി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഓരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ തുടക്കലങ്ങോട്ട് കഴി കഴിച്ചണം വേഗം, എന്നാൽ ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിയുള്ളൂ. എല്ലായിടത്തും തുടക്കലൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ദാ ഒന്നുകൂടെ അങ്ങോട്ട് ഇരുട്ട് കൂടിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചതാ നല്ല മഴ വരുന്നുണ്ട് വിചാരിച്ചിട്ട് തിരുമ്പിയതൊക്കെ എടുക്കാൻ നോക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ബാവ കുറച്ച് ദിവസമായിട്ട് പറയണത് മീൻ കറി വെക്കണം എന്ന് പറയണ്ടായിനി. അപ്പം മീൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഞാൻ വെള്ളത്തിട്ട് വെച്ചിന് കേട്ടോ നേരത്തെ തന്നെ. അപ്പം അതങ്ങോട്ട് ക്ലീനാക്കി വൃത്തിയാക്കിയൊക്കെ മുറിച്ചെടുക്കാണ്ട്. ചില സമയത്തൊക്കെ മുറിച്ച് ക്ലീനാക്കിയതാട്ടോ കൊണ്ടുവരലുണ്ടായത്. അപ്പം ചിലപ്പം ഇങ്ങനെയൊക്കെ ഉള്ളതാട്ടോ ഉണ്ടാവല്. മീനൊക്കെ മുറിച്ച് ക്ലീനാക്കി വെക്കുകയാണ്. അപ്പം ഇന്ന് സാധാ പൊരിക്കട്ടോ, സാധാ പൊരിക്കാണ്ട് പിന്നെ നാല് കഷ്ണം വെച്ചിട്ട് കറിയും വെക്കണം കേട്ടോ. അപ്പം കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ചിക്കനും മട്ടനൊക്കെ ആയിട്ട് അങ്ങനെ പോയിട്ടുണ്ടായിന്. അപ്പോൾ കുറച്ച് ദിവസമായി ഇങ്ങനെ പറഞ്ഞിട്ട്, അപ്പം കൊണ്ടുവന്ന ദിവസം തന്നെ ഞാനൊന്ന് ഉണ്ടാക്കി കൊടുത്തിട്ട് മീൻ പൊരിച്ചിട്ടുണ്ടായിന്. പിന്നെ കറി വെക്കൽ നടന്നിട്ടില്ലേനി. അപ്പം ഇന്നങ്ങനെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ട് കറിയൊക്കെ വെച്ച് അങ്ങനെ പാകപ്പെടുത്തണം. പിന്നെ പത്തിരിയാണ് ഇതിലേക്ക് മെയിനെങ്കിലും പത്തിരി പ്രസ്സില്ലാതെ പെട്ടെന്ന് നടക്കില്ല. അപ്പം അത് ഒഴിവാക്കി. അപ്പോൾ അതാ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് സാധാ പൊരിക്കലാട്ടോ. നമ്മളെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ടാണ് സിമ്പിള്. ചില ദിവസമൊക്കെ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് അങ്ങനെയും പൊരിക്കുന്നുണ്ട്. ചിലപ്പോൾ സിമ്പിളായിട്ട് ഇങ്ങനെ പൊരിക്കും. അപ്പം ഇതിങ്ങനെ മസാല പുരട്ടി വെച്ചിട്ട് കുറച്ച് വെള്ളം പാർന്നിട്ട് മസാലയൊക്കെ ഒന്ന് ഇങ്ങനെ ഇളക്കിയിട്ട് നല്ലോണം മീനിൽ മീൻ നല്ലോണം അങ്ങോട്ട് വരിഞ്ഞെടുത്തിട്ട് അതിലങ്ങോട്ട് പിടിപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കട്ടോ. അത് ഇപ്പം തന്നെ പൊരിക്കില്ല, ഇതാക്കണില്ല. അത് ഞാൻ ചോറിലേക്കാണ് കേട്ടോ. വൈകുന്നേരം നോമ്പ് പറക്കണ നേരത്തേക്കുള്ളതല്ല, അത് കഴിഞ്ഞിട്ടുള്ള പലിച്ചൊക്കെ ചോറുണ്ടാവുമല്ലോ. അപ്പം അതിലേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നേരത്തെ അങ്ങോട്ട് മസാല ഇട്ട് വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ച് അങ്ങനെ അത് കഴിഞ്ഞല്ലോ. ഇനി ബാക്കി കറിയും കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. പിന്നെ എൻ്റെ കുളിയും മക്കളെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. മീനിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം കുളിയും കാര്യങ്ങളൊക്കെ കഴിച്ചാന്ന് വെച്ചിട്ടാണ്, അല്ലെങ്കിൽ ആകെ മൊത്തത്തിലൊരു മണമാണല്ലോ. അപ്പം ഇതങ്ങോട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുക. ഇനി നമുക്ക് കറിക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പം ഫുൾ ചീനുള്ളി വെച്ചിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പം കുറേ ആയിട്ടോ അങ്ങനെ അങ്ങ് വിചാരിക്കണ്, വെളു വലിയ ഉള്ളി ഉപയോഗിക്കാതെ ചീനുള്ളി മാത്രം വെച്ചിട്ട് നാട്ടിലൊക്കെ ഉണ്ടാക്കണ അങ്ങനത്തെ കറി ഉണ്ടല്ലോ, അങ്ങനെ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം ചോപ്പറിലിട്ടിട്ടുണ്ട് കേട്ടോ ചീനുള്ളിയും വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകും ഇട്ടിട്ട്. പച്ചമുളക് ഇപ്പം ഞാൻ വല്ലാതെ അങ്ങോട്ട് യൂസ് ചെയ്യലില്ല, ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ഇട്ട് പോയാൽ പോയി, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം അത് മൂന്നും കൂടി നല്ലോണം അങ്ങോട്ട് മിക്സ് മിക്സിയിലല്ല ചോപ്പറിലിട്ടിട്ട് നല്ല അങ്ങോട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ ഇതാ ഈ ഒരു കുക്കറിലാണ് ഇട്ട് ഉണ്ടാക്കണത്. ഇത് അങ്ങനെ കറിയൊക്കെ സിമ്പിളാക്കി ഉണ്ടാക്കാൻ പറ്റിയ ഇങ്ങനെ വലിയ ഉപയോഗമൊന്നും ഉപയോഗിക്കാത്ത കുക്കറാണ് കേട്ടോ. അപ്പം മൂന്ന് സെറ്റിലുള്ള നടുവത്തെ കുക്കറുണ്ടല്ലോ, അല്ല ചെറിയ കുക്കർ, അതാണ് സംഭവം. അപ്പം അതങ്ങനെ കറിക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഇതാ അതങ്ങനെ വേവാക്കാൻ വെച്ചിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ വേവാക്കാൻ വെച്ച നേരത്ത് തക്കാളി ഒരു തക്കാളി ഫുള്ള് കേട്ടോ, അത് ചോപ്പറിലിട്ടിട്ട് നല്ലോണം അങ്ങോട്ട് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. വലിയുള്ളി ആകുമ്പോൾ നമ്മൾ ഒന്നുകൂടി ഒരു മധുരിപ്പിക്കും ഉണ്ടാവുമല്ലോ അതും. അപ്പം ചീനുള്ളി കുറേ എടുത്തിട്ട് അതിക്കും തോനെ തക്കാളി എടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ. ഇതിക്കൊരു പോരായി എന്താ വെച്ചാൽ കറിവേപ്പിൻ്റെ ഇല ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പോരായുണ്ട്. അപ്പോൾ അതൊന്ന് കുറച്ചൊന്ന് വേവായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഒന്നുകൂടി ഒന്ന് മിക്സാക്കി ഇങ്ങനെ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ഉണ്ടല്ലോ, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഒരു തക്കാളിയോ രണ്ട് തക്കാളിയോ ചേർക്കട്ടോ, ഞാൻ ഇപ്പോൾ ഒന്നേ ചേർത്തിട്ടുള്ളൂ, കാരണം അത് വലുതുണ്ടല്ലോ, വലിയ തക്കാളിയാണ്, അപ്പം അത് മതി. എന്നിട്ട് ഒന്നുകൂടി നല്ലോണം അങ്ങോട്ട് ഉപ്പൊക്കെ ഇപ്പോഴാണ് ഇട്ട് കൊടുക്കണേ, അതൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ലോണം വേവിക്കാൻ വെക്കുക. വേവായി ഇങ്ങോട്ട് വരട്ടെ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പുളിവെള്ളം നല്ലോണം ഉണ്ടാക്കിയിട്ടെടുക്കും, നല്ല നൗണ്ടി ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ അതങ്ങനെ വേവാക്കാൻ വെച്ചിട്ടുണ്ട് അതിന്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് സോസേജൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഒരു സോസേജ് വെച്ചിട്ട് ഞാൻ കട്ട്ലറ്റ് ഉണ്ടാക്കി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല അടിപൊളിയാണ് കട്ട്ലറ്റ്. അപ്പോൾ എനിക്കിങ്ങനെ തോന്നും കേട്ടോ, ഇത് കട്ട്ലറ്റ് മാത്രം വരില്ല, ഒരു സമൂസയൂടെ ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു സോസേജിൻ്റെ ഭാഗത്തുനിന്ന് നമ്മൾ ഉണ്ടാക്കുമ്പോൾ കട്ട്ലറ്റിലാവുമ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് എടുക്കുമല്ലോ, അതിൻ്റെ പകരം അവിടെ ഉരുളക്കിഴങ്ങ് ഒഴിവാക്കിക്കാട്ട് ബാക്കിയൊക്കെ കൂട്ടുക, പിന്നെ എന്തെങ്കിലും എക്സ്ട്രാ കൂട്ടണമെങ്കിൽ കൂട്ടാം. അങ്ങനെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിനുള്ള കട്ട് ചെയ്ത് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം ഒരു ഇത് അറിയാൻ വേണ്ടിയിട്ട് എന്താവും എന്നുള്ളത്. അപ്പം ഇതിലേക്ക് വലിയുള്ളി വേണമല്ലോ, അപ്പം വലിയുള്ളിയൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ബാവക്ക് സോസേജ് പറഞ്ഞ സംഭവം ഇഷ്ടമില്ല ഇനി കേട്ടോ. പക്ഷേ ഞാൻ കട്ട്ലറ്റ് ഉണ്ടാക്കിയപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടിണേ. അത് ഞാൻ വാങ്ങി സോസേജ് വാങ്ങിയിട്ട് ഇതുവരെ ബാവ കഴിച്ചിട്ട് ഞാൻ കണ്ടിട്ടില്ലേനി. പക്ഷേ കട്ട്ലറ്റ് ഉണ്ടാക്കിയപ്പോൾ നല്ലോണം തിന്നിട്ടുണ്ടായിന്. അപ്പോൾ അതാ ഞാൻ വലിയുള്ളിയും പിന്നെ നാല് ഇല്ലി വെളുത്തുള്ളിയും ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ ചോപ്പറിൻ്റെ കാര്യം പറയണം കേട്ടോ. ഈ ചോപ്പർ ഉള്ളതുകൊണ്ട് എനിക്ക് മാക്സിമം കുറേ കാര്യങ്ങൾ എളുപ്പത്തിൽ വരുന്നുണ്ട് കേട്ടോ. മീഷോയിലുണ്ടാവും, എല്ലാവരും ചെക്ക് ചെയ്ത് നോക്ക് കേട്ടോ. ചെറിയ വിലക്ക്, ചെറിയ ഓഫറിലൊക്കെ നല്ല ചെറിയ വിലക്കാണിത് കിട്ടുന്നത്. അപ്പോൾ ഇതാ ഞാൻ ചട്ടി ചൂടായപ്പോൾ അതിലോട്ട് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു വെളുത്തുള്ളിയും വെല്ലുള്ളിയും കൂട്ടിയിട്ട് അതിലോട്ട് ഇട്ടിട്ട് അത്യാവശ്യം ഉപ്പൊക്കെ ചേർക്കുക കേട്ടോ. കുറച്ച് പിന്നെ സോസേജ് ആകുമ്പോൾ കുറച്ച് ഉപ്പ് വെച്ചാൽ, അല്ലെങ്കിൽ ഓവറായി ഇങ്ങോട്ട് കയ്പ്പ് വരും. അപ്പം കുറച്ച് മതി. എന്നിട്ട് നല്ലോണം മിക്സാക്കി ഇങ്ങനെ എടുക്കുക. പിന്നെ ഇപ്പോൾ സമൂസൻ്റെ ആയാലും ഫില്ലിങ്ങൊക്കെ നമ്മളെ ഇഷ്ടത്തിനല്ലേ, ഓരോരുത്തരും ഓരോ ഇഷ്ടത്തിന് ഇങ്ങനെ ഉണ്ടാക്കലാണ്. അപ്പം ഞാനിങ്ങനെ ഒന്നൊന്ന് സോസേജ് വെച്ചിട്ട് ഉണ്ടാക്കി നോക്കിയതല്ലാതെ എനിക്കിഷ്ടം ബീഫ് ബീഫ് സമൂസയാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. ഇട്ട് നല്ലോണം മിക്സാക്കി വെച്ചിട്ട് നല്ലോണം അങ്ങോട്ട് മൂടി വെച്ച് നല്ലോണം വേവിച്ചെടുക്കുക കേട്ടോ.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അയിലൊക്കെ കറിയിൽ അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം തളമൊക്കെ വന്നിട്ടുണ്ട്. അപ്പം മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന് കുറേ നേരമായി കേട്ടോ, ലാസ്റ്റ് ഒരു അഞ്ചണിയേറ്റം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു കുറച്ച് നേരം കൂടി ഉള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് തീർക്കണം എന്നിങ്ങ ഇതാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് ഉള്ളിയിൽ, വേവായി വന്നിട്ട് ഉള്ളിയിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതൊക്കെ മസാല ഒക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച്. മുളക് സാധാ മുളക് പൊടി ഇടണമെങ്കിൽ അത് ഇടാം കേട്ടോ. ഞാൻ അതിൻ്റെ പകരം ചില്ലി ഫ്ലക്സ് ഒക്കെ ഇട്ടിട്ടുണ്ട് അതിനിത്. അതൊക്കെ ഇട്ടിട്ട് നല്ല എനിക്ക് ചില്ലി ഫ്ലക്സ് ഉണ്ടായാൽ പിന്നെ വേറെ ഒന്നും വേണ്ട കേട്ടോ. അത്രയും ഇഷ്ടമാണ് ആ ടേസ്റ്റിനോണ്ട്. ഒറിഗാനോ ഇടണമെങ്കിൽ ഒറിഗാനോ ഇടാം, അത് എൻ്റെ ഇല്ലായിരുന്നു, അപ്പം അതില്ല. അപ്പം അങ്ങനെ കേട്ടോ. എന്നിട്ട് ഇതാ സോസേജ് ഇടുക. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കിയിട്ട് കുറേ നേരം മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുക കേട്ടോ. കട്ലറ്റ് ഉണ്ടാക്കിയതിൻ്റെ ആ ടേസ്റ്റ് ഇങ്ങനെ മനസ്സിലുണ്ടായിട്ടാണ് ഞാൻ ഈ ഒരു സമൂസക്കും ഈ ഒരു ഫില്ലിങ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ആ ഒരു ടേസ്റ്റ് ഇങ്ങനെ അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണ്ട. ഞാൻ ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ട് അതിൻ്റേതായിട്ട് മാത്രം കേട്ടോ. അപ്പം അങ്ങനെ ഫില്ലിങ്ങൊക്കെ ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിക്കാണ്ട് കേട്ടോ. അപ്പം മീൻ കറി ആയതും മീൻ പൊരിക്കാനുള്ളതൊക്കെ സെറ്റാക്കി വെച്ചു. പിന്നെ ഇതാ ഈ ഒരു മൊസറല്ല ചീസ് ഉണ്ട്, അത് ചൂടാറിയിട്ട് അതിക്ക് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇതൊക്കെ അവിടെ കിടക്കട്ടെ. ഇനി ഞാൻ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒന്ന് റെഡിയാക്കി വരാൻ വിചാരിച്ചിട്ട്. അപ്പം കുളിയും കാര്യങ്ങളൊക്കെ കഴിയട്ടെ. അങ്ങനെ കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞിങ്ങോട്ട് ഇറങ്ങാൻ നിൽക്കട്ടോ. നേരം അഞ്ചര ആവുകയാണ് കേട്ടോ. ഇനി ഇതാ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിന് ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, അതൊക്കെ ചൂടാറി. അപ്പോൾ ഇനി അതിലോട്ട് മൊസറല്ല ചീസ് ഇട്ടിട്ട് അങ്ങനെ ഫില്ല് ചെയ്ത് വെക്കുക വിചാരിച്ചു. അതിൽ ഞാൻ കുറച്ചുകൂടി ചില്ലി ഫ്ലെക്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്കൊരു കമ്മി തോന്നുക എരിവിൻ്റെ തോന്നി, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടോ. അപ്പം അത് നല്ലോ അത്യാവശ്യം ഇടുക. മൊസറല്ല ചീസ് അല്ലെങ്കിൽ സാധാ ചീസിൻ്റെ സ്ലൈഡ് അങ്ങനെ ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ മുറിച്ച് അങ്ങനെ ഇടാം. പക്ഷേ ഇതാണ് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. ആ ഒരു ചെറിയൊരു ചൂടിൽ തന്നെ അതിങ്ങനെ വലിഞ്ഞ് വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും, കാണാനും നല്ല ലുക്ക് ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടോ കേട്ടോ. അപ്പോൾ അതാ ഞാൻ സമൂസ ഷീറ്റിൽ അങ്ങനെ സമൂസ ഷേപ്പിൽ അങ്ങനെ റോൾ ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ പണ്ടേ ഈ ഒരു പണ്ടേ നമ്മൾ സമൂസ ഷീറ്റ് നമ്മൾ റോൾ ചെയ്യില്ലേ, ആ ലെവലിൽ തന്നെ കേട്ടോ ഞാൻ റോൾ ചെയ്യൽ. ഇപ്പോൾ പല മോഡലും വന്നിട്ടുണ്ട്. ഈസി മെത്തേഡ് എന്ന് പറഞ്ഞിട്ട് ഓരോ ഷെയ്ഡ് ഇങ്ങനെ ഷേപ്പിലിങ്ങനെ കാണിക്കേണ്ട വീഡിയോ ഇങ്ങനെ കാണാം. പക്ഷേ എനിക്കത് വലിയ ഇതില്ല കേട്ടോ. ഇതന്നെ ആ ഒരു മൈദയൊക്കെ തേച്ച് ഒട്ടിച്ച് ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, അതന്നെ എനിക്കിപ്പോഴും കേട്ടോ. ഒരു മാറ്റം വന്നിട്ടില്ല. അതങ്ങനെ ഇതാക്കി ഫില്ല് ചെയ്തിങ്ങനെ വെക്കുന്നുണ്ട്. ഇത് വീഡിയോവും പിന്നെ ഇതെല്ലാം കൂടി ആയപ്പം തീരെ നേരം കിട്ടണില്ല കേട്ടോ. അത്രയും പെട്ടെന്ന് ചെയ്യാൻ ചെയ്യണ കാര്യങ്ങളൊക്കെ സിം വെല്ല വെല്ലായി പോവുക. വീഡിയോയിൽ ഒന്ന് റെഡി ആവണമല്ലോ വെച്ചിട്ട് അങ്ങനെ നേരം വൈകി പോകണം തോന്നിട്ടോ. എന്നാലും ഞാൻ പെട്ടെന്ന് പെട്ടെന്നാക്കുന്നുണ്ട്. ഇനി എനിക്ക് തരിക്കഞ്ഞി റെഡിയാക്കാനുണ്ട്, ജ്യൂസ് റെഡിയാക്കാനുണ്ട്, ചായ റെഡിയാക്കാനുണ്ട്, ദോശ മെയിൻ ദോശ എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദോശ റെഡിയാക്കണ്ട ഇനി അങ്ങനത്തെ ഒക്കെ ഉണ്ട്. അതൊക്കെ ഇനിയാണ്. അഞ്ചര അഞ്ചര ആവാറായിട്ടോ ഞാൻ ആ നേരം. അപ്പം അത്രയും പെട്ടെന്നാണ്. അപ്പം ഞാൻ അതൊക്കെ ഒന്നാണ്ട് നിറച്ച് വെച്ചിട്ടുണ്ടായിനി. ഇത് പൊരിക്കണമല്ലോ. അപ്പോൾ അത് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ദോശക്കുള്ള മാവ് റെഡിയാക്കാം കേട്ടോ. സാധാ നമ്മൾ മറ്റേ സിയപ്പം എന്നൊക്കെ പറയുന്ന സാധാ ദോശ ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പം നല്ല തേങ്ങ ഒക്കെ ഇട്ടിട്ട് നാട്ടിലൊക്കെ ഉണ്ടാക്കണ അതേമാതിരി തന്നെ. അപ്പോൾ അങ്ങനെ അത് ഒന്ന് മസാ മസാല അല്ല, നമ്മളെ ഈ ദോശേൻ്റെ മാവ് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അതിങ്ങനെ റെഡിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവിടെ തരിക്കഞ്ഞി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാരണം ചൂടാറിയിട്ടല്ലേ തരിക്കഞ്ഞിയൊക്കെ, ഒരു ഇളം ചൂടല്ലേ കുടിക്കാൻ രസം ഉണ്ടാകുക. പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് ഒറ്റയടി കുടിക്കാനില്ലല്ലോ. അപ്പോൾ അതങ്ങനെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ സാധാ ലെവൽ കേട്ടോ. അപ്പോൾ അതിക്കുള്ള ചട്ടി ചൂടായപ്പോൾ ദാ അങ്ങനെ എന്തോ ഓയിലൊക്കെ തേച്ചിട്ട് അങ്ങനെ സാധാ ദോശ, സിയപ്പം സിയപ്പം എന്ന് ചിലയിടത്ത് പറയുന്നുണ്ട്, നമ്മളൊക്കെ ദോശ എന്നാട്ട് പറയാം. ഒരു സൈഡിൽ ഇതാ സമൂസ ഞാൻ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം ചെയ്ത് ഇതിൻ്റെ നേരം നോക്കിയപ്പോൾ കുറേ നേരമായി കേട്ടോ. നല്ല ആ മൂടലൊക്കെ മാറി, പക്ഷെ നല്ലൊരു അന്തരീക്ഷം കേട്ടോ. ചുറ്റിലും കണ്ട കാണാൻ നല്ല രസമുണ്ടായിന്. ഫൈസുവിനെ ഞാനിതാ വേസ്റ്റ് കൊണ്ടുപോയിടാൻ വേണ്ടി പറഞ്ഞു വെച്ചിട്ടുണ്ടായി കേട്ടോ. അപ്പം ഓനെല്ലാം ഇതിലിങ്ങ് പോകുന്നുണ്ട്. അപ്പോൾ ഈ നേരം നല്ല രസമുണ്ട് കേട്ടോ ഫ്ലൈറ്റ് പോണ കാണാൻ. കാരണം ഒരു മേഘങ്ങൾ, ആകാശം ഭംഗി കൂടുന്നതനുസരിച്ചല്ലേ നമ്മൾ മൊത്തത്തിലൊരു രസം ഉണ്ടാകുക കാണാൻ. അപ്പോൾ അതാ ഫൈസും ഫ്ലൈറ്റ് പോണ കണ്ടിട്ട് അത് വലിയ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ അപ്പോൾ ഞാൻ വേസ്റ്റിനൊരു കവറുണ്ടായിനി, അപ്പോൾ അത് താഴോട്ട് ഇട്ട് കൊടുക്കേനി. അപ്പോൾ ഓനൊക്കെ കഴിഞ്ഞ് വന്ന്. അപ്പോൾ അതാ നമ്മുടെ ദോശ ഇവിടെ ആയിട്ടുണ്ട്, തരിക്കഞ്ഞി ആയിട്ടുണ്ടായിനി. അപ്പോൾ ഈ നോമ്പിന് ഇപ്പോൾ ഫസ്റ്റ് ടൈമായിട്ടൊന്ന് തരിക്കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ടായിനി. അപ്പം ആ ഒരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ അതാ സമൂസ ആയിട്ടുണ്ട്, സമൂസയും ഫസ്റ്റ് ടൈമാണ്. പിന്നെ കട്ടൻ ചായ ഉണ്ട്, പിന്നെ മീൻ മുളകിട്ടത്. അപ്പോൾ അതൊക്കെ സെറ്റാണ്. ജ്യൂസും കാര്യമൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാരങ്ങ നാരങ്ങ വെള്ളവും ജ്യൂസാണ് നമുക്ക് മെയിൻ. അപ്പോൾ അതാ വൈകുന്നേരം നേരം ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്, ബാ വന്നിട്ടുണ്ട്. അപ്പം ഞോൽക്കുള്ള ഞമ്മക്കുള്ള നോമ്പർക്കുള്ളൊക്കെ എടുത്ത. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നോമ്പ് തുറന്നപ്പോൾ ഇതാണ് കേട്ടോ പണി. നമ്മളൊരു കുനാഫ ഉണ്ടല്ലോ, kunafa chocolate, pistachio kunafa chocolate, അങ്ങനെ എന്നല്ല അതിൻ്റെ പേര്. അപ്പം ഇതൊക്കെ കുറേ വീഡിയോയിൽ ഇങ്ങനെ കണ്ട് കണ്ട് നിന്നിട്ടുണ്ടായിനി. അപ്പോൾ ഞാൻ ലുലുവിൽ പോയപ്പം ഇതിൻ്റെ ഒരു ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ made in U A E ആണ് കേട്ടോ. അപ്പം ഈ ഒരു ഇതിൻ്റെ വേറെ ഏതൊക്കെ ലെവലാണ്, ഏതെല്ലാം മോഡലാണ് ഉള്ളത് എന്നൊക്കെ കേ പലതും ഉണ്ടെന്ന് കേൾക്കാം, പക്ഷെ എനിക്ക് കറക്റ്റൊന്നും അറിയില്ല. അപ്പം ഞാനിത് കണ്ടപ്പോൾ അത് വാങ്ങിയിട്ടുണ്ടായി കേട്ടോ. അപ്പം അതൊക്കെ കഴിച്ചിട്ട് ഇതാ ഞങ്ങൾ നേരെ ഞങ്ങൾ മൂന്നാളൂടി പാർക്കിൽ പോവുകയാണേ. നമ്മളെ ബിൽഡിങ്ങിൻ്റെ നേരെ മുന്നിലുള്ള ഒരു പാർക്കുണ്ടല്ലോ, അപ്പോൾ അങ്ങോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ബാവ കമ്പനിയിൽ ലോഡിങ്ങിന് പറഞ്ഞ് അങ്ങനെ പോയിട്ടുണ്ടായിനി.
വേണ്ട, എനിക്ക് ചോറ് വേണം. വേഗം ചോറ് ചേച്ചി എനിക്ക് കുഴപ്പമില്ല. ഇതൊക്കെ എനിക്ക് വേണം.
ആയിഷും ഫൈസും നല്ല കളിയിലാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും വരാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ടാറ്റാ.